മാലാനാണ് ചോളെ, ഫുള്ള് മാലാണ്.
ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Nisha's Timepass. അപ്പോൾ നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മളിങ്ങനെ സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ ഇക്ക നാട്ടിലുള്ള സമയത്തുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. നമ്മളെ വീട്ടിലെ വിശേഷങ്ങളും പുറത്തു പോയതും എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് മുതലാണ് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയൊരു മടിയൊക്കെ തോന്നിയിട്ട് ഞാനിന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് അങ്ങനെ വലിയ ഐറ്റംസുകളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇക്ക പൊറോട്ട കൊണ്ടുവന്നതാണ്, പിന്നെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കി, ചായയും, അത്ര തന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. നല്ല അടിപൊളി ചായ ഉണ്ടെങ്കിൽ പിന്നെ കടി എന്തായാലും കുഴപ്പമില്ല. ചില സമയങ്ങളിൽ അങ്ങനെ തോന്നലുണ്ടല്ലോ അല്ലേ, ചായ സൂപ്പറാണെങ്കിൽ പിന്നെ നമുക്ക് വലിയ വിഷയമൊന്നുമില്ല. അപ്പോൾ ഇതാ കുട്ടികൾക്ക് പൊറോട്ട ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനിയാണ് വലിയ പണി, തേങ്ങ കുറച്ച് വെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ടെറസിൻ്റെ മുകളിൽ ഉണക്കാനൊക്കെ ഇടുകയാണ്. അപ്പോൾ ഇക്ക നാട്ടിലുണ്ടാവുന്ന സമയത്താണ് ഇതുമാതിരിയുള്ള പരിപാടികളൊക്കെ ചെയ്യാറ്. ഇതുപോലത്തെ പണികൾ ഞാൻ അങ്ങനെ ചെയ്യലില്ല, അങ്ങനെ മെനക്കെടലില്ല കേട്ടോ. ഇക്കാൻ്റെ ഉമ്മയും ഉപ്പയാണ് ചെയ്യൽ. ഇതിപ്പോൾ ഇക്ക നാട്ടിലുള്ളതുകൊണ്ട് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ടെറസിൻ്റെ മുകളിൽ തേങ്ങ ഉണക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇക്കയും കുട്ടികളും കൂടി ഒന്ന് പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. മാർക്കറ്റിലൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് ഇറച്ചിയും മീനും അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇക്കതുപോലെ എവിടെ പോകുമ്പോഴും കുട്ടികളെ കൂട്ടിയിട്ട് തന്നെയാണ് പോവുക. ഇനിയും വല്ലാതെ അങ്ങോട്ട് ക്ഷണിക്കൂട്ടോ. പക്ഷേങ്കിൽ ഇതുപോലത്തെ പരിപാടിക്ക് ഞാനൊന്നും അങ്ങോട്ട് ഒഴിഞ്ഞു മാറലാണ്. ഒന്നാമത്തത് മാർക്കറ്റിലൊക്കെ കൂടുതൽ ആണുങ്ങളായിരിക്കുമല്ലോ. പിന്നെ ആണെങ്കിൽ അവർ പോയി വരുമ്പോഴേക്കും എനിക്ക് വീട്ടിലുള്ള ബാക്കി പണികളൊക്കെ തീർക്കാന്നുള്ള രീതിയിൽ ഞാനങ്ങോട്ട് എസ്കേപ്പ് ആവലാണ്. നിങ്ങൾ പോയിട്ട് വരീന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് ഇങ്ങോട്ട് പറഞ്ഞയച്ചതാണ് കേട്ടോ. എവിടെ പോകുമ്പോഴും കൂടെ ഇങ്ങനെ കൊണ്ട് നടക്കാന്നുള്ളത് ആളൊരു ഇഷ്ടമാണ് കേട്ടോ. മാഷാ അല്ലാ, നല്ലത് തന്നെ ആയിരിക്കും. പക്ഷേ ചില സമയങ്ങളിൽ നമുക്ക് വീട്ടിൽ നമ്മളുടേതായ പണികളുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ പോയിട്ടില്ല, കുട്ടികളൊക്കെയും കൂടി ഇതാ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞണ്ടുണ്ട്, ചിക്കനുണ്ട്, പിന്നെ മീനും അങ്ങനെ കുറച്ച് ഐറ്റംസുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് പണിയായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങോട്ട് തരം തിരിച്ചിട്ട് ആ ഫ്രിഡ്ജിലിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുക എന്നുള്ളത് എൻ്റെ പണിയാണ്. അപ്പോൾ ഇക്കയും കൂടെ സഹായിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഞണ്ട് കണ്ടപ്പോൾ ഭയങ്കര ഒരു ഇഷ്ടം കേട്ടോ. മോനുദാ ഞണ്ടിൻ്റെ കയ്യും കാലൊക്കെ പിടിച്ചിട്ട് കുറേ സർക്കസ് അഭ്യാസങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇത് വാങ്ങിച്ചിട്ട് വരുന്ന സമയത്ത് കൊണ്ടുവന്നതാണ് ഈ രണ്ട് കോഴിക്കുഞ്ഞുങ്ങളേട്ടാ. അവർ മാർക്കറ്റിൽ നിന്ന് കണ്ടപ്പോൾ റിയമോൾ അവിടെ നിന്ന് പോരാതെ ഭയങ്കര വാശി പിടിച്ചിട്ട് ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇക്ക എന്താ ചെയ്യുക, വാങ്ങാതെ അവളിവിടെ ഒന്നും വരണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. എനിക്കത്ര താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം ഇവരൊക്കെ നോക്കാനൊക്കെ കുറച്ച് മെനക്കെടാണ്. പക്ഷേങ്കിൽ അവൾ സമ്മതിക്കാതെ കനെ കൊണ്ട് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. കാണാനൊക്കെ നല്ല ക്യൂട്ടാണ്, പക്ഷേങ്കിൽ ഇവരെ നോക്കിയെടുക്കാൻ കുറച്ച് പണിയാണല്ലോ. അപ്പം നമുക്കിഷ്ടമുള്ള സംഭവമാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ നായ്ക്കളൊക്കെ പിടിച്ചുകൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു സങ്കടമാണല്ലോ. അത് വിചാരിച്ചിട്ട് ഞാൻ വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞു നോക്കി. പക്ഷേങ്കിൽ എന്താ ഇവള് സമ്മതിക്കണേ ഇല്ല കേട്ടോ. അങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. റിയമോക്ക് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബേഡ്സിനെയും കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയിട്ടില്ല, ഇക്ക വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവരൊക്കെ കൂട്ടിൽ സെറ്റാക്കി. ഇനിയിപ്പോൾ ഇതാ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഞണ്ടൊക്കെ ഇക്ക ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അതേപോലെ മീനും കൂടി കട്ട് ചെയ്ത് വെക്കാമെന്ന് പറയണം കേട്ടോ. ഇതിപ്പോൾ ഉണ്ടാക്കണമൊന്നുമില്ല, പക്ഷേങ്കിൽ ക്ലീൻ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് എപ്പോഴാണോ ആവശ്യം അപ്പോൾ ഉണ്ടാക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യണേ. റിയമോള് വന്നിട്ട് ഞാനൊന്ന് കുളിപ്പിച്ചൊന്ന് മാറ്റിയൊക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം മാർക്കറ്റിലൊക്കെ കറങ്ങി തിരിഞ്ഞ് വന്നതല്ലേ. പക്ഷേങ്കിൽ എന്താ ചെയ്യുക, ഇതാ വീണ്ടും അവൾ കളത്തിലിറങ്ങിയിട്ടുണ്ട്. ഇക്കാൻ്റെ കൂടെ തന്നെ മീൻ വെട്ടിനോടത്ത് കഥയും പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ റിയമോള് മാത്രമല്ല കേട്ടോ, ഞാനും ഇവിടെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. കാരണം ഇക്കാൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. കുറേ തമാശകളും കഥകളൊക്കെ ആളെ കയ്യിലുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള പണിയെടുക്കലാണ്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ അവിടെ ഇങ്ങനെ നിൽക്കാൻ. മുന്നേ ഉണ്ടായ കഥകളും ഗൾഫിൽ റൂമിൽ സംഭവിക്കുന്ന ഓരോരോ തമാശകളൊക്കെ ആയിട്ട് കുറേ ആളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരിക്കും. ഡെയിലി വിളിക്കണൊക്കെ ആളാണെങ്കിലും ചില ചില കാര്യങ്ങളൊന്നും നമ്മുടെ അടുത്ത് പറയാതെ പോയതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ കുറേ കഥകളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മീനും കട്ട് ചെയ്തൊക്കെ നിൽക്കുകയാണ് കേട്ടോ. കുറേ സമയമൊക്കെ ഞാൻ അവിടെ ചുറ്റിപ്പറ്റിയൊക്കെ നിന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ എനിക്ക് കൂടുതൽ സമയം നിൽക്കാൻ പറ്റില്ല, ഉച്ചക്കത്തേക്കുള്ള ലഞ്ച് റെഡിയാക്കണം. അപ്പോൾ ഇതാ ഞാൻ വീണ്ടും കിച്ചണിൽ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യണ ഞണ്ട് ഇപ്പോൾ തൽക്കാലം എടുക്കണില്ല കേട്ടോ. അതങ്ങോട്ട് ക്ലീൻ ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. ഇന്നിപ്പോൾ ഉച്ചക്കത്തേക്ക് നമുക്ക് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. ചിക്കൻ കണ്ടപ്പോൾ എല്ലാവർക്കും ബിരിയാണി മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. നമ്മൾ വിറകടുപ്പത്ത് ഉണ്ടാക്കണ ആ ദം ബിരിയാണി ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ കുക്കർ ബിരിയാണിനേക്കാളും ടേസ്റ്റും അത് തന്നെയാണല്ലോ. അപ്പോൾ പിന്നെ ഇന്ന് അതന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതാ വേഗം തന്നെ അതിനേക്കുള്ള അതിലേക്കുള്ള മസാലകളൊക്കെ റെഡിയാക്കുകയാണ്. ഇങ്ങനെ വിറകടുപ്പത്ത് ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയിട്ട് കനലിൽ ദമ്മിട്ടിട്ടൊക്കെ ഉണ്ടാക്കുന്ന ബിരിയാണീൻ്റെ ടേസ്റ്റിനെ കുറിച്ചിട്ട് ഇക്ക എപ്പോഴും വിളിക്കുമ്പോഴൊക്കെ പറയും കേട്ടോ, നമ്മൾ ഗൾഫിൽ എന്തൊക്കെ വെറൈറ്റി ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞാലും ഈ ഒരു ടേസ്റ്റുള്ള ബിരിയാണി കിട്ടലില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഇങ്ങനെ തെരഞ്ഞു പിടിച്ചിട്ട് ഏതെങ്കിലുമൊക്കെ റെസ്റ്റോറൻറ്റിലൊക്കെ പോകുമ്പോഴാണ് ഇതുപോലത്തെ ടേസ്റ്റ് നമുക്ക് ശരിക്കും കിട്ടണുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കൂടുതലും ഇക്കാക്ക് ഇങ്ങനത്തെ ബിരിയാണി തന്നെയാണ് ഉണ്ടാക്കി കൊടുക്കാറ് കേട്ടോ. നമ്മളുടെ ആ ഒരു ബിരിയാണി പോട്ടിൽ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ടാക്കുന്ന ബിരിയാണി ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ഉണ്ടാക്കലില്ല. ഞാനും കുട്ടികളും മാത്രമാകുമ്പോൾ അതങ്ങനെ തട്ടിക്കൂട്ടി ഉണ്ടാക്കും. പക്ഷേങ്കിൽ ഇക്ക നാട്ടിലുള്ള സമയത്ത് അതിൻ്റെ ആ ഒരു പെർഫെക്ഷനോടെ നല്ല രീതിയിലുള്ള ബിരിയാണി തന്നെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അതിൻ്റെ ഒരു കാരണം ഇക്കാക്ക് ഇങ്ങനത്തെ ബിരിയാണിയാണ് ഇഷ്ടം. പിന്നെ അത് മാത്രമല്ല, ഇക്ക അത്യാവശ്യം നന്നായിട്ട് കുക്ക് ചെയ്യണ ആളാണ്. അപ്പോൾ എന്തെങ്കിലും മൈന്യൂട്ടായിട്ടുള്ള കുറ്റങ്ങളും കുറവുകളൊക്കെ ആൾക്ക് വേഗം മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെർഫെക്റ്റ് ആക്കാൻ എപ്പോഴും ഞാൻ നോക്കലുണ്ട് കേട്ടോ, എന്ത് ഫുഡ് ഉണ്ടാക്കുമ്പോഴും. പിന്നെ അങ്ങനെ വല്ലാണ്ട് അങ്ങോട്ട് ദേഷ്യപ്പെടുക അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, നമുക്ക് പറഞ്ഞു തരുന്നേ ഉള്ളൂ. പിന്നെ ആൾ അത് കഴിക്കാതെ പോവുക അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും കഴിച്ചിട്ട് തന്നെ പോവുള്ളൂ. ഇക്ക നല്ല പോലെ ഫുഡ് ഉണ്ടാക്കുന്ന മാത്രമല്ല കേട്ടോ, നല്ല ആസ്വദിച്ചിട്ട് അടിപൊളിയായിട്ട് കഴിക്കാനും ഇക്കാക്ക് അറിയാം കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡ് അവർക്ക് ഇഷ്ടമാവുക, അവർ കഴിച്ചിട്ട് നല്ല അഭിപ്രായങ്ങളൊക്കെ പറയുക, ഇനിയിപ്പോൾ എന്തെങ്കിലും കുറ്റങ്ങളുണ്ടെങ്കിൽ അത് ജെന്യൂനായിട്ട് നമുക്ക് പറഞ്ഞു തരിക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു സന്തോഷം തന്നെയാണല്ലോ. അപ്പോൾ ദാ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടോ. അപ്പോൾ ദാ നമ്മൾ കുട്ടികളെല്ലാവരും കൂടി ചേർന്നിട്ട് ഫുഡൊക്കെ കഴിക്കുകയാണ്. ഇനി ഫുഡ് കഴിച്ചിട്ട് ഇവിടെ കഥ പറഞ്ഞിരിക്കാനുള്ള ടൈമില്ല കേട്ടോ, പുറത്ത് പോകാനുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇക്ക നാട്ടിൽ വന്നതിന് ശേഷം നല്ലപോലെ വീട്ടിലിങ്ങനെ സൊറ പറഞ്ഞിരുന്നിട്ടുള്ള ഒരു ദിവസം പോലും ഇല്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്കായിട്ട് എന്നും പുറത്ത് പോകേണ്ടി വരും. അപ്പോൾ ഇന്നിതാ പോണത് ഡ്രൈവിംഗ് ഒക്കെ പഠിക്കണ വിശേഷങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അൽഹംദുലില്ലാ ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ പാസ്സായിട്ടുണ്ട്, ലൈസനൊക്കെ കിട്ടി. പക്ഷേങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, റോട്ടിലേക്ക് വണ്ടി ഇറക്കാൻ ഭയങ്കര പേടിയിട്ടോ, ഒട്ടും ധൈര്യമില്ല. അപ്പോൾ സ്റ്റിയറിംഗ് ഒക്കെ ഒന്ന് ലെവലാക്കാൻ വേണ്ടിയിട്ട് ഇക്ക ഇനിയും കൂട്ടിയിട്ട് വന്നതാണ്. കുട്ടികളും കൂടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു കോളേജ് ഗ്രൗണ്ടിൽ കാറ് കുറച്ച് നേരം ഇങ്ങനെ റൗണ്ട് അടിച്ച് ഓടിപ്പിച്ചാലൊക്കെ ശരിയായിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ കാറൊക്കെ ഇങ്ങനെ ഓടിച്ച് റെഡിയാക്കി വരുന്നുണ്ട്. എവിടെ റെഡി ഇങ്ങനെ ഗ്രൗണ്ടിലൊക്കെ നന്നായിട്ട് ഇക്ക പറഞ്ഞിരുന്ന പോലെ തന്നെ നല്ല രീതിയിലൊക്കെ ഓടിക്കും. പക്ഷേങ്കിൽ മെയിൻ റോഡിലൊക്കെ ഇറങ്ങിയാലും എനിക്ക് പേടിയാണ്. ബസ്സും ലോറിയൊക്കെ കാണുമ്പോൾ പിന്നെ എൻ്റെ കിളി പോയ അവസ്ഥയിലാവും ഞാൻ. എന്തോ ഒരു ധൈര്യം ഇങ്ങോട്ട് വരണില്ല കേട്ടോ. സ്കൂട്ടി ഓക്കെയാണ് അൽഹംദുലില്ലാ. സ്കൂട്ടി വെച്ചിട്ട് ഇപ്പോൾ എല്ലായിടത്തും പോകാനൊക്കെ ഉള്ള ആ ഒരു ഇതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കുട്ടികളായിട്ടൊക്കെ പോകാറൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ കാർ എനിക്ക് അങ്ങോട്ട് ലെവലാവണില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇക്കാൻ്റെ കൂടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കലാണ് ഇപ്പോൾ പണി. അങ്ങനെ കുറേ ആ ഒരു കോളേജ് ഗ്രൗണ്ടിൽ ഇങ്ങനെ വണ്ടി ഓടിച്ച് അങ്ങനെ കറങ്ങി തിരിഞ്ഞൊക്കെ കുറേ ഇങ്ങനെ പോയപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര ഒരു ക്ഷീണം കേടോ മടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇനി മതി മതിയെന്ന് ഞാൻ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. ഇക്കാണെങ്കിൽ വിടണ മട്ടൊന്നും ഇല്ല കേട്ടോ. വീണ്ടും വീണ്ടും എന്നെ കൊണ്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരുവിധം സോപ്പിട്ടിട്ട് അവിടുന്ന് പോന്നിട്ടുണ്ട്. കുറേ സമയം എന്ത് ജോലിയും ചെയ്യുമ്പോൾ ഒരു ബോറടി ഉണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് ഡ്രൈവിങ് ഇങ്ങനെ കുറേ കുറേ ചെയ്തപ്പോൾ എന്തോ ഒരു മടുപ്പൊക്കെ തോന്നി തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് പോരാനും വേണ്ടിയിട്ട് പല പല ഐഡിയകളും പ്രയോഗിച്ചിട്ട് ഇതാ ലാസ്റ്റ് അങ്ങനെ അവിടുന്ന് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് പൊന്നാനി കോളേജ് ഗ്രൗണ്ടിലേക്കായിരുന്നു. അപ്പോൾ അവിടുന്ന് തിരിച്ച് വരുമ്പോൾ ഇതാ കർമ്മ റോഡിൽ ഒന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എപ്പോൾ നാട്ടിൽ വന്നാലും ഈ ഒരു ഭാഗത്ത് വരാതെ പോകാറില്ല. അപ്പോൾ വെറുതെ ജസ്റ്റ് ഇവിടെ റോഡ് ഒഴിവാണെങ്കിൽ ഒന്ന് ഓടിപ്പിക്കുകയും ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. പക്ഷേങ്കിൽ റോഡൊന്നും ഒഴിവില്ല. വൈകുന്നേരം ആകുമ്പോഴേക്കും ഇവിടെ ഇങ്ങനെ തിരക്കായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ അവിടെ കുറച്ചിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു നിന്നു. ഇവിടെ ഇങ്ങനെ ആദ്യമായിട്ട് വരുന്നതൊന്നുമല്ല, അതുകൊണ്ട് എപ്പോഴും കാണുന്ന കാഴ്ചകളായതുകൊണ്ട് തന്നെ കൂടുതൽ അതൊന്നും നോക്കാതെ ഇതാ നമ്മളിവിടെ കുറച്ച് പേര് മീൻ പിടിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമുക്കിന്നൊരു കൗതുകമുള്ള കാഴ്ചകളായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവരുടെ അടുത്ത് കുറേ നേരമൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇക്കാക്ക് ഭയങ്കര ഇൻട്രസ്റ്റുള്ള സംഗതികളാണ് ചൂണ്ടലിട്ടിട്ട് മീൻ പിടിക്കുക എന്നുള്ളതൊക്കെ കേട്ടോ. എനിക്കത്ര വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ കുട്ടികളെയൊക്കെ ഇതിങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര ആവേശത്തോടെ നിൽക്കണ കണ്ടപ്പോൾ ഞാനും അവിടെ അങ്ങോട്ട് എന്താ പറയുക കുറ്റിയടിച്ച് നിന്ന് പോയി. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ കുറച്ച് വീഡിയോസ് ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മളെ സൂര്യനൊക്കെ കണ്ടില്ലേ, അസ്തമിക്കാൻ റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അത് നല്ല അടിപൊളി കാഴ്ചയാണല്ലേ, എത്ര കണ്ടാലും മതി വരില്ല ആ ഒരു സീനറി. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം ഇങ്ങനെ ക്യാമറയിൽ പകർത്തി. ഇനിയിപ്പോൾ അതാ ഇവരുടെ ചൂണ്ടലിടൽ പരിപാടി ഇവിടെ ഒന്നും ആയിട്ടില്ല. നല്ല പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മീനൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ അവർക്ക്. ഇക്കാക്കത് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു പരിപാടിയാണ് ഈ ചൂണ്ടലിട്ടിട്ട് മീൻ പിടിക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇവരുടെ അടുത്ത് കുറേ നേരം ചിലവഴിച്ചിട്ടുണ്ട്, ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതിൽ ഹരം കയറിയിട്ട് പിറ്റേ ദിവസം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇവിടുത്തെ കാഴ്ചകൾ നമ്മൾ മുന്നേ ഒരു വീഡിയോ നല്ല ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെപ്പോഴും ഇങ്ങനെ പറഞ്ഞ് ബോറടിപ്പിക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഇന്ന് അങ്ങനെയൊന്നും പറയാത്തത് കേട്ടോ. അങ്ങനെ കുറേ നേരം അവിടെ ചുറ്റിക്കറങ്ങി നിന്നു. പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും കുറേ ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെയൊക്കെ കറങ്ങി തിരിഞ്ഞ് പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ സ്നാക്സ് ഐറ്റംസുകളൊക്കെ തന്നെ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. കല്ലുമ്മക്കായ അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് പോന്നു. കാര്യമായിട്ട് ഫുഡൊന്നും അവിടുന്ന് കഴിച്ചിട്ടില്ല കേട്ടോ. അതിൻ്റെ ഒരു കാരണം ഇതാ ഇതന്നെയാണ്. നമ്മൾ അവിടുന്ന് കക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, എരുന്ത്. അപ്പോൾ അത് വീട്ടിൽ കൊണ്ടുവന്ന് ഉണ്ടാക്കിയിട്ട് കഴിക്കാനൊരു ഇഷ്ടം. അപ്പോൾ അങ്ങനെ അവിടുന്ന് ഫുഡ് കഴിക്കാതെ പോകുന്നതാണ് കേട്ടോ. പിന്നെ ചോറുണ്ട്, അതേപോലെ തന്നെ പൂള പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കൂവപ്പൊടി കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് എന്താ പറയുക വരകിയിട്ടുണ്ട്. പിന്നെ ഉച്ചക്കത്തെ ഞണ്ട് ക്ലീൻ ചെയ്ത് വെച്ചത് റോസ്റ്റാക്കി. അങ്ങനെ കുറച്ച് ഐറ്റംസുകളൊക്കെ കൂടിയിട്ടാണ് ഇന്നത്തെ ഡിന്നർ. അപ്പോൾ ഇങ്ങനെ കുറേ ഐറ്റംസുകൾ എന്തിനാണ് ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇക്ക പോവാൻ ഇനി അധിക ദിവസമൊന്നുമില്ല. അപ്പോൾ പോണേൻ്റെ മുന്നായിട്ട് ഫുഡുകൾ ഇഷ്ടമുള്ളതൊക്കെ കഴിക്കട്ടെ എന്നുള്ള ഒരു ഇത് കേട്ടോ. പോയി കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ കുക വരകിയതൊക്കെ കഴിക്കുമ്പോൾ നമുക്കൊരു ഇടങ്ങറല്ലേ മനസ്സിലേക്ക്, അവർ കഴിക്കാതെ പോയാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാതും ഇങ്ങനെ കുറച്ചധികം തന്നെ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വീട്ടിൽ വന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ നിന്നൊന്നും കഴിക്കാതെ പോകുന്നത് കേട്ടോ. സ്നാക്സ് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. കല്ലുമ്മക്കായ ഫ്രൈ ചെയ്തതൊക്കെ ഉണ്ടല്ലോ.